പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. സെക്സ് ഇല്ലെങ്കിൽ സ്ത്രീകളുടെ ഏത് അവയവമാണ് ചെറുതാകുന്നത്? ഉത്തരം യോനി. ഏത് വൃക്ഷത്തെയാണ് വനവൃക്ഷങ്ങളുടെ ചക്രവർത്തി എന്നറിയപ്പെടുന്നത്? ഉത്തരം തേക്ക്. കേരളത്തിലെ ഏത് നദിയിലാണ് ഏറ്റവും കൂടുതൽ അണക്കെട്ടുകളുള്ളത്? ഉത്തരം പെരിയാർ. സിംഹവാലൻ കുരങ്ങിനെ കാണുന്ന കേരളത്തിലെ ദേശീയോദ്യാനം ഏത്? ഉത്തരം സൈലന്റ് വാലി. ആദ്യമായി നോബൽ സമ്മാനം നേടിയ ഇന്ത്യക്കാരൻ ആര്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. ഭൂമിയിലെ സ്വർഗം എന്നറിയപ്പെടുന്ന കേന്ദ്രഭരണ പ്രദേശം ഏത്? ഉത്തരം ജമ്മു കാശ്മീർ. ദേശാടന പക്ഷികളുടെ പറുദീസ എന്നറിയപ്പെടുന്ന കേരളത്തിലെ പക്ഷി സങ്കേതം? ഉത്തരം കടലുണ്ടി. സെക്സ് സമയത്ത് സ്ത്രീയുടെ ഏത് ഭാഗത്താണ് കടിക്കാൻ പാടില്ലാത്തത്? ഉത്തരം മേൽചുണ്ട്. ശരീരത്തിലെ ഏത് അവയവമാണ് ദഹനം പൂർത്തിയാക്കുന്നത്? ഉത്തരം ചെറുകുടൽ. ശരീരത്തിലെ ഏത് അവയവത്തെക്കുറിച്ചുള്ള പഠനമാണ് ഹെപ്പറ്റോളജി? ഉത്തരം കരൾ. ഏത് ഇല കഴിച്ചാലാണ് സംസാരശേഷി നഷ്ടപ്പെടാൻ സാധ്യത കൂടുന്നത്? ഉത്തരം സർപ്പപ്പോള.
ഏത് നിറത്തിലുള്ള കാബേജ് കഴിച്ചാലാണ് അൾസർ കുറവാകുന്നത്? ഉത്തരം പർപ്പിൾ. ദുഃഖം ബാധിച്ചാൽ ശരീരത്തിൻ്റെ ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? ഉത്തരം ഹൃദയം. ഏത് പച്ചക്കറി അമിതമായി കഴിച്ചാലാണ് ഓർമ്മക്കുറവ് വരാൻ സാധ്യത കൂടുതൽ? ഉത്തരം മുളക്. പാലിലും മുട്ടയിലും ഇല്ലാത്ത ജീവകം എന്താണ്? ഉത്തരം ജീവകം സി. സെക്സിന് മുന്നേ പ്രധാനമായും ചെയ്യേണ്ട കാര്യം എന്താണ്? ഉത്തരം കുളിക്കുക. ഏത് ജീവിക്കാണ് പറക്കുന്ന കുറുക്കൻ എന്ന വിശേഷണം ഉള്ളത്? ഉത്തരം വവ്വാൽ. ഏത് സസ്യത്തിനാണ് അന്തരീക്ഷ വായു ശുദ്ധീകരിക്കാൻ കഴിവുള്ളത്? ഉത്തരം തുളസി. അറബിക്കടലിൻ്റെ റാണി എന്നറിയപ്പെടുന്ന നഗരം ഏത്? ഉത്തരം കൊച്ചി. ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ വിമാനത്താവളം ഏത്? ഉത്തരം നെടുമ്പാശ്ശേരി. ഏറ്റവും ഉയർന്ന രക്തസമ്മർദ്ദമുള്ള ജന്തു ഏതാണ്? ഉത്തരം ജിറാഫ്. ഏതു മൃഗമാണ് വേഗത്തിൽ ഒന്നാം സ്ഥാനത്ത്? ഉത്തരം ആഫ്രിക്കൻ ചീറ്റ. വിരൽ ഇല്ലെങ്കിലും നഖം ഉള്ളത് ഏത് ജീവിക്കാണ്? ഉത്തരം ആന.
ലോകത്ത് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന മൂന്ന് ഭക്ഷ്യധാന്യങ്ങൾ ഏതെല്ലാം? ഉത്തരം: ചോളം, നെല്ല്, ഗോതമ്പ്. കേരളത്തിൽ വ്യാപകമായി പുകയില കൃഷി ചെയ്യുന്ന ഏക ജില്ല ഏത്? ഉത്തരം: കാസർഗോഡ്. മുട്ട വിരിയാൻ ഏറ്റവും കൂടുതൽ സമയം ആവശ്യമുള്ള പക്ഷി ഏത്? ഉത്തരം: ആൽബട്രോസ്. ശരീരത്തിന് ആകൃതിയും ബലവും നൽകുന്നത് എന്താണ്? ഉത്തരം: അസ്ഥികൂടം. ഇന്ത്യയിലെ ആദ്യത്തെ വാട്ടർ മെട്രോ ഏത് നഗരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം: കൊച്ചി. ഏത് വിറ്റാമിനാണ് സൂര്യപ്രകാശത്തിൽ നിന്നും ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്? ഉത്തരം: വിറ്റാമിൻ ഡി. 2025-ലെ സ്കൂൾ കായികമേളയുടെ ഭാഗ്യചിഹ്നം എന്താണ്? ഉത്തരം: തങ്കു എന്ന മുയൽ. ഏറ്റവും കൂടുതൽ ജില്ലകളുള്ള സംസ്ഥാനം ഏതാണ്? ഉത്തരം: ഉത്തർപ്രദേശ്. കുമരകം പക്ഷി സങ്കേതം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം: കോട്ടയം. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഏത്? ഉത്തരം: ഇന്ത്യ. ലോക അധ്യാപക ദിനം ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം: ഒക്ടോബർ 5.